Shameem കൽപ്പേനിയും ചങ്ങാതിമാരും രാവിലെ തന്നെ എങ്ങോട്ടാണ് പോകുന്നത് നിങ്ങൾക്ക്? ആൾതാമസമില്ലാത്ത ചെറിയ ദ്വീപിലേക്കാണ് കേട്ടോ പോകുന്നത്. കൽപ്പേനി ദ്വീപിൽ നിന്നും ചെറിയ തോണിയിൽ 40 മിനിറ്റ് യാത്ര ചെയ്താൽ നമുക്ക് ആൾതാമസമില്ലാത്ത ചെറിയ ദ്വീപിലെത്താം. രാവിലെ 8 മണിക്ക് പോയിട്ട് വൈകുന്നേരം 4 മണിക്ക് തിരിച്ചു വരുന്നൊരു ട്രിപ്പാണ് ചെറിയ ട്രിപ്പ്. നമ്മുടെ പാക്കേജിൽ പെട്ടതല്ല, അത് നിങ്ങൾ ഓരോരുത്തരും സെപ്പറേറ്റ് പൈസ എടുക്കേണ്ടതാണ്. ഇതുപോലെ നിങ്ങൾക്കും ലക്ഷദ്വീപിലേക്ക് വന്ന് എൻജോയ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഈ പേജ് എത്രയും പെട്ടെന്ന് ഫോളോ ചെയ്യൂ. മുകളിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മാത്രം ബന്ധപ്പെടുക. ഫോൺ വിളിക്കരുത്, ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, റേഞ്ച് കുറവാണ്. ദേ അങ്ങോട്ടൊക്കെ ആ കാണുന്ന തോണിയിലാണ് കേട്ടോ നമുക്ക് പോകേണ്ടത്. ദേ നമ്മുടെ ചങ്ങാതിമാരൊക്കെ തോണിയിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ പാക്കേജ് വരുന്നത് 3 രാത്രി 4 പകലാണ്. നിങ്ങൾ ലക്ഷദ്വീപിലേക്ക് എത്തിയ അന്ന് ഉച്ചഭക്ഷണത്തോടു കൂടിയാണ് നമ്മുടെ പാക്കേജ് ആരംഭിക്കുക. നാലാമത്തെ ദിവസം ബ്രേക്ക്ഫാസ്റ്റോടു കൂടി നമ്മുടെ പാക്കേജ് തീരും. 3 രാത്രി 4 പകലാണ് നമ്മുടെ പാക്കേജിൻ്റെ കണക്ക്. ഇതേ എല്ലാവരും ഫോട്ടോസും വീഡിയോസും എടുക്കുന്ന തിരക്കിലാണ്. അങ്ങനെ തോണിയിൽ എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്. പലരും ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഞങ്ങൾക്ക് ലക്ഷദ്വീപിലേക്ക് വരണമെങ്കിൽ ഞങ്ങൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത് എന്ന്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് അഡ്വാൻസ് അടച്ച് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഒരാൾ 3500 വെച്ചിട്ടാണ് അഡ്വാൻസ് അടച്ച് ബുക്ക് ചെയ്യേണ്ടത്. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ തൊട്ടടുത്തുള്ള അക്ഷയയിൽ പോയിട്ട് PCC police clear സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കുക. ഇന്ന് പോയിട്ട് നിങ്ങൾ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഒരു 15 ദിവസം കൊണ്ട് നിങ്ങൾക്ക് PCC കിട്ടും. PCC കിട്ടിക്കഴിഞ്ഞാൽ PCC, passport size photo, Aadhaar ഞങ്ങൾക്ക് അയച്ചു തരിക. അയച്ചു തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റിന് അപേക്ഷ കൊടുക്കും. ഇൻഷാ അല്ലാഹ് ഒരാഴ്ച കൊണ്ട് പെർമിറ്റ് കിട്ടും. പെർമിറ്റ് കിട്ടിയതിന് ശേഷം നമുക്ക് കപ്പലിൻ്റെ പ്രോഗ്രാം നോക്കിയിട്ട് കപ്പലിൻ്റെ ടിക്കറ്റും എടുത്ത് ഇതുപോലെ നിങ്ങൾക്കും ലക്ഷദ്വീപിലേക്ക് വരാം. നമ്മുടെ പാക്കേജിലുള്ള കാര്യങ്ങൾ ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റ്, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കപ്പലിൻ്റെ ടിക്കറ്റ്, നിങ്ങൾക്ക് 3 ദിവസം താമസിക്കാനുള്ള റൂം, 3 ദിവസം കഴിക്കാനുള്ള ഭക്ഷണം, കാഴ്ചകൾ കാണിച്ചു തരുന്ന ടാക്സി, ടിപ്പു ബീച്ചിലെ കാഴ്ചകൾ, കൂമേൽ ബീച്ചിലെ കാഴ്ചകൾ, ആൾതാമസമില്ലാത്ത ബിട്ടി ദ്വീപിലേക്കുള്ള ട്രിപ്പ്, അലി ബീച്ചിലെ കാഴ്ചകൾ, ഇത്രയും കാര്യങ്ങൾ നമ്മുടെ പാക്കേജിൽ പെട്ടതാണ്.